I am really sorry uncle. ഒരിക്കൽ അങ്കിൾ എന്നോട് പറഞ്ഞില്ലേ എന്ത് ചെയ്തു ആ കുടുംബത്തെ ദ്രോഹിക്കണമെന്ന്? അതിൻ്റെ പേരിൽ അവിടെയുള്ള ആർക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ലെന്ന്. അതാ ഞാൻ ഇങ്ങനൊരു കാര്യം ചെയ്തത്. അല്ലാതെ യാമയോട് എനിക്കൊന്നും. മായേൻ്റോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. മായാൻ്റെ പറഞ്ഞതും എന്ത് ചെയ്തു അങ്കിളിനെ ജയിപ്പിക്കണമെന്നാ.
എന്നിട്ടും തോറ്റില്ലേ? എൻ്റെ സ്ഥാനം ഇപ്പം എന്താണെന്ന് അറിയോ? സ്വന്തം മകളെ ചതിച്ചവൻ്റെ കൂടെ നിൽക്കുന്നവൻ, അതിന് കൂട്ടുനിന്നവൻ. അതിനുള്ള വിളിപ്പേരുകൾ എന്തൊക്കെയാണെന്ന് തനിക്കറിയോ?
അങ്കിളെന്തിനാ ഇങ്ങനെ തളർന്നു പോകുന്നത്? എല്ലാം അവസാനിപ്പിച്ചോ? പറയാ അങ്കിൾ. അങ്കിളെന്തിനാ ഇങ്ങനെ തളർന്നു പോകുന്നത്? എല്ലാം അവസാനിപ്പിച്ചോ? പറയാ അങ്കിൾ. അങ്കിൾ, നമ്മളൊരു ഗെയിം കളിച്ചു. അവർ നമ്മളെക്കാൾ നന്നായിട്ട് കളിച്ചു, അവർ ജയിച്ചു. അങ്കിൾ ഇവിടെ വെച്ച് അവസാനിപ്പിച്ചാലും ഞാനൊന്നും അവസാനിപ്പിക്കില്ല. അങ്കിളിന്റെ മുമ്പിൽ അവരെ മുട്ടുകുത്തിപ്പിച്ചേ ഞാൻ അടങ്ങൂ.
ഒന്നും അവസാനിപ്പിക്കാൻ എനിക്ക് ഉദ്ദേശമില്ല. എന്നാൽ പെട്ടെന്നൊന്നും ചെയ്യാനും പാടില്ല. മൈഥിലി, ആനന്ദ്, സേവ്യർ അവരുടെ ഒന്നും മുന്നിൽ തൽക്കാലം നിൽക്കാനുള്ള മാനസികാവസ്ഥ എനിക്കില്ല. സോ നമുക്കല്പം മാറി നിൽക്കാം.
ഞാനത് അങ്കിളിനോട് പറയാനിരിക്കുകയായിരുന്നു. പുറത്തെവിടെയെങ്കിലും പോയി ഒന്ന് മൈൻഡ് ഫ്രഷായിട്ട് നമുക്ക് തിരിച്ചു വരാം. മാത്രമല്ല, ഇനിയിപ്പോൾ എനിക്കൊരു നിർബന്ധമുണ്ട്. ഇനി ഈ നാട്ടിലേക്ക് തിരിച്ചെത്തുന്ന സാരംഗ് പഴയതുപോലല്ല. പണം കൊണ്ടും ബിസിനസ് കൊണ്ടും. അങ്ങനെ അല്ലാതെ പിടിച്ചു നിൽക്കാനാവില്ല.
Are you sure? അങ്ങനൊരവസ്ഥയിൽ എന്നെ തിരിച്ചെത്തിക്കാമെന്ന് നിനക്കുറപ്പുണ്ടോ?
100% ഉറപ്പ്.
എങ്കിലീ കഴിഞ്ഞതൊക്കെ ഞാൻ മറക്കുന്നു. എനിക്കൊന്ന് വീട് വരെ പോണം.
എന്തിന്? അവിടെ അങ്കിളിന്റെ അമ്മയില്ലേ? നാണം കെടുത്തും.
വേറെ മാർഗമില്ല. പാസ്പോർട്ടും മറ്റും അവിടെ ഇരിക്കുകയാണ്, അതവിടെ നിന്ന് എടുക്കണം.
എങ്കിൽ പോയിട്ട് വാ.
പോകാം. എന്നിട്ടൊരു ദേശാടനം. യോഗ്യതയുണ്ടെന്ന് ഒരു തോന്നലില്ലാതെ പിന്നെ ഇനിയൊരു തിരിച്ചുവരവില്ല.
ഹലോ.
ഹലോ,
ഞാൻ നിന്നെ വിളിക്കാതിരിക്കായിരുന്നു. എന്ത് ചെയ്യുന്നു?
ഇത്രയും നേരം ആനന്ദങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ പോയതേ ഉള്ളൂ.
നിങ്ങളുടെ രക്ഷകനല്ലേ?
ശരിക്കും അങ്കിളില്ലായിരുന്നെങ്കിൽ ഈ പ്രോബ്ലത്തിൽ നിന്ന് പുറത്ത് കടക്കുമായിരുന്നില്ല.
ഓക്കെ, നീ ഫ്രീ ആയല്ലോ അല്ലേ? നിന്റെ മൈൻഡൊക്കെ ഓക്കെ അല്ലേ?
ഓക്കെയാ. ഇനിയിപ്പോ മറ്റബദ്ധങ്ങളൊന്നും ചെയ്യില്ലാന്ന് തീരുമാനിച്ചിരിക്കുക.
എന്ന് കരുതി നീ അങ്ങ് ഒരുപാട് റിസർവ് ആവുന്നു വേണ്ട. സാധാരണ കാര്യങ്ങളൊക്കെ അതുപോലെ അങ്ങ് നടന്നോട്ടെ. ഈ അജ്ഞാത സുഹൃത്ത്, അറിയാത്ത വഴിക്കുള്ള കത്തെഴുത്ത് തുടങ്ങിയ വഴിക്കുള്ള ആചാരങ്ങൾ അതൊന്നും വേണ്ട.
നീ എന്നെ കളിയാക്കൊന്നും വേണ്ട, ഒരബദ്ധം ആർക്കും പറ്റും.
പക്ഷെ ഇതൊരു കുഞ്ഞബദ്ധമായിരുന്നില്ലല്ലോ. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു നീ കൈവിട്ടു പോവുമെന്ന്.
എന്നിട്ട് നീ എന്നോട് പറഞ്ഞില്ലല്ലോ.
അതെങ്ങനെ? ഒരാളെ പിടിച്ച് മുന്നിലിരുത്തിയിട്ട് നീ കൈവിട്ടു പോകുമെന്ന് എന്നെനിക്ക് പറയാൻ പറ്റുമോ? അതെ, നീ നാളെ ഇറങ്ങുന്നോ? നമുക്കൊന്ന് പുറത്തു പോവാം, ഒന്ന് ഫ്രീ ആവടോ.
നാളെ വേണ്ട, അടുത്ത ദിവസം പോവാം.
അതെന്താ? ഓ മനസ്സിലായി, അമ്മയും മോളും കൂടെ അമ്പലത്തിൽ പോവുമായിരിക്കും അല്ലേ? സാധാരണ അങ്ങനെയാണല്ലോ. അമ്മയുടെ കുറെ വഴിപാടുകളൊക്കെ ഉണ്ടാവും അത് തീർക്കാൻ വേണ്ടി.
അതൊന്നുമല്ല, നാളെ ഞങ്ങളെല്ലാരും ആനന്ദങ്ങളുടെ വീട്ടിലാ. അങ്കിളെ ക്ഷണിച്ചിരിക്കുക.
ഓ, സന്തോഷം പങ്കുവയ്ക്കാനല്ലേ? നടക്കട്ടെ.